Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ SSCയുടെ അല്ലെ CGLന്റെ ടയർ 1ന്റെ ആൻസർ കീ ഒക്കെ 2-3 ദിവസം മുമ്പ് നമുക്ക് വന്നു. സോ എല്ലാവരും ഓൾറെഡി നിങ്ങളുടെ എക്സാമിന്റെ റിസൾട്ടും എങ്ങനെ ഒരു പെർഫോമൻസ് ഉണ്ടെന്നൊക്കെ എല്ലാവരും ഓൾറെഡി ഇവാലുവേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈം ആയിരിക്കും അല്ലേ? അപ്പോൾ എന്തൊക്കെയായിരിക്കും ഇനി അങ്ങോട്ട് നമുക്ക് ഇനി അങ്ങോട്ട് ടയർ 1 കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്ര മാർക്ക് വേണ്ടി വരും, ടയർ 2ലേക്ക് ആരൊക്കെ പോകും, നമ്മൾ ടയർ 2വിന് പഠിക്കേണ്ട സമയമായോ, ഇല്ലെങ്കിൽ ഇത് ഉറപ്പിക്കാതെ പഠിക്കണോ, എല്ലാവർക്കും കുറെ കൺഫ്യൂഷൻസ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഓൾറെഡി ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ആൻസർ കീ ഇവാലുവേറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പിന്നീട് കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഓൾറെഡി നമുക്ക് എന്താണ്, നിങ്ങൾക്ക് ടയർ 1ന്റെ ആൻസർ കീ കണ്ടു കഴിഞ്ഞു, നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത അതേ മാർക്സ് ഉണ്ട് അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് ഉണ്ട്, നിങ്ങൾക്ക് ആ പറഞ്ഞിട്ട് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിസൾട്ടിന് വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. അത് വേസ്റ്റ് എന്താ ടൈം നമ്മൾ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സോ ഒരു കാരണവശാലും നിങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. നിങ്ങൾ റിസൾട്ട് വന്നിട്ടുണ്ട്, അത്യാവശ്യം മാർക്കുണ്ട്, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിസൾട്ട് എന്ത് ചെയ്യേണ്ട, വെയിറ്റ് ചെയ്യേണ്ട, പഠിച്ച് തുടങ്ങേണ്ട ടൈം തന്നെയാണ്. ഓക്കെ, അപ്പൊ അതിനി വെയിറ്റ് ചെയ്യുക കാര്യങ്ങളൊന്നും വേണ്ട, ഓൾറെഡി നിങ്ങൾ എല്ലാവരും നോക്കി കാണുമല്ലോ. അപ്പൊ നിങ്ങളുടെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് എത്രയായിരിക്കും കട്ട് ഓഫ്, which means നിങ്ങളുടെ മാർക്ക് നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കഴിയുന്ന സമയത്ത് എത്രത്തോളം മാർക്ക് കിട്ടിയാൽ ടയർ 1 കടന്നിട്ട് നിങ്ങൾക്ക് ടയർ 2ലേക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങൾ ടയർ 2 പഠിക്കണോ വേണ്ടോ ഉള്ള ഡിസിഷൻ എടുക്കണോ എന്നുള്ള കാര്യത്തിൽ കട്ട് ഓഫ് എത്രയാണെന്നുള്ളതിന് കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. സോ ഓൾറെഡി നിങ്ങൾക്ക് അറിയായിരിക്കും, നമുക്ക് ലാസ്റ്റ് ഇയറിലെ കട്ട് ഓഫ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2024 കട്ട് ഓഫിലേക്ക് നോക്കാം അല്ലെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞോട്ട് JSOയ്ക്കും എന്താണ് SI പോസ്റ്റും നമ്മുടെ JSOയും അതുപോലെ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ പോസ്റ്റും മാറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനുള്ള ജനറൽ കട്ട് ഓഫ്, ഈ മൂന്ന് പോസ്റ്റുകളിൽ ഈ മൂന്ന് കാറ്റഗറി ആയിട്ട് എത്രയൊക്കെയാണ് കട്ട് ഓഫ് വന്നത് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഈ പറഞ്ഞ 2024-ലാണ്. ഓക്കെ, 2024 കട്ട് ഓഫ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് SC category വരുമ്പോഴത്തേക്ക് ഉണ്ടല്ലോ, ജനറൽ പോസ്റ്റുകളിലേക്ക് വരുമ്പോഴത്തേക്ക് 126 വന്നിരിക്കുന്നത് അല്ലെ, 126 അവിടെ എന്ത് വന്നിരിക്കുന്നത്, കട്ട് ഓഫ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ആൻഡ് ST category ആണെന്നുണ്ടെങ്കിൽ 111 ആണ്, 111.8 സംതിങ് ആണ് എന്ത് വന്നിരിക്കുന്നത് കട്ട് ഓഫ് മാർക്സ്. ബാക്കി ജനറൽ പോസ്റ്റുകളിലേക്കല്ല, JSOയും SI statistical investigator ഒഴിച്ചുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും കട്ട് ഓഫ് അത്രയാണ്. OBC ആണെന്നുണ്ടെങ്കിൽ എത്രയാണ്, 146. ആൻഡ് EWS ആണെങ്കിൽ 142. അപ്പോൾ അൺറിസർവ്ഡ് നിങ്ങൾ ജനറൽ കാറ്റഗറിയുടെ കട്ട് ഓഫ് ഒന്ന് നോക്കുക. ജനറൽ ആണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് എത്രയാണ്, 153 ആണ്. ഒട്ടുമിക്ക എക്സാമുകളുടെയും എന്താണ് കോമൺ ആയിട്ടുള്ള എല്ലാ എക്സാമുകളുടെയും എന്താണ് കട്ട് ഓഫ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് 153 സംതിങ് ആണ് അല്ലെ, നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കുന്നത് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി JSOയുടെയും കൂടെ നോക്കുക. JSO ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ഓഫ് വന്നിരിക്കുന്നത് 167 ആണ്. അറിയാലോ, കൂടുതലാണ് ആപ്ലിക്കൻസ്, നമുക്ക് എന്താണ് വേക്കൻസീസ് കുറയുന്നതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ JSOയിൽ 167 വരും. ആൻഡ് 170 ആണ് ഇതിന് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്ററിന്റെ കേസിൽ ജനറൽ കാറ്റഗറിയിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 170 ആണ് അല്ലെ, 170 ആണ് നിങ്ങൾക്ക് എന്ത് വന്നിരിക്കുന്നത്, കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ആൻഡ് ബാക്കിയും കൂടെ നോക്കുക, SC കാറ്റഗറിക്ക് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ 143 ആണ് JSOയ്ക്ക്, ഇവിടെ 134 ആണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് 135ഉം 134ഉം ആണ്. ആൻഡ് OBC ആണെങ്കിൽ 160, 161 ഏകദേശം ഒരേ റേഞ്ചിൽ തന്നെ എന്ത് വന്നിട്ടുണ്ട്, വലിയ ചേഞ്ചസ് ഒന്നും ഇല്ലാതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കട്ട് ഓഫിന്റെ പ്രൊഡിക്ഷൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു റേഞ്ചിൽ തന്നെ 2025 നമുക്ക് ടയർ 1 എക്സാംസ് വരുമ്പോഴത്തേക്ക് ഈ ഒരു കട്ട് ഓഫ് വെച്ച് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം ആപ്ലിക്കൻസിന്റെ കേസിൽ വലിയ ഒരു ഡൈവേർഷനോ ചേഞ്ചസോ ഒന്നും ഉണ്ടായിട്ടില്ല, ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും അല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ആപ്ലിക്കൻസിന്റെ എണ്ണം ഓഫ് കോഴ്സ് എന്ത് ചെയ്യും, അഫക്ട് ചെയ്യത്തില്ല എന്നല്ല, ബട്ട് സ്റ്റിൽ അത് വെച്ചിട്ട് ഭയങ്കരമായിട്ടൊരു ഷിഫ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കട്ട് ഓഫിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഏകദേശം ഈ ഒരു റേഞ്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ അതുപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നോർമലൈസേഷന്റെ കാര്യമാണ്. നമുക്കറിയാലോ കഴിഞ്ഞ ഇയറിൽ നിന്നും ഈ ഒരു ഇയറിലേക്ക് വന്നപ്പോൾ ചേഞ്ച് അല്ലേ. ഇതിന്റെ കുഴപ്പമെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്നത് പോലെ നമുക്ക് കഴിഞ്ഞ വർഷം പോയിട്ട് ഒരു ആവറേജ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ എന്താണ് നമുക്ക് വളരെയധികം പ്രയാസമാണ് അല്ലേ. ഈ ഒരു ഇയർ വരുമ്പോഴത്തേക്ക് നമുക്കറിയാലോ പെർസെൻറ്റേജ് മെത്തേഡാണ്. ഈ ഒരു ഇയറിലേക്ക് ഇത് നമുക്ക് നോർമലൈസേഷൻ വരുമ്പോൾ പെർസെൻറ്റേജ് മെത്തേഡാണ് നോക്കുന്നത്. Which means നിങ്ങളുടെ മാർക്കിനേക്കാൾ കൂടുതൽ നിങ്ങൾ അവിടെ എത്ര പേരെ എന്ത് ചെയ്യുന്നു, കവർ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പെർഫോമൻസിലൂടെ അവിടെ എത്ര പേരെ ഓവർകം ചെയ്യുന്നു അല്ലെ. നിങ്ങൾ ഓരോ ഷിഫ്റ്റിൽ നിങ്ങൾ എഴുതുന്ന ഷിഫ്റ്റിൽ നിങ്ങൾ എത്ര പേരേക്കാൾ കൂടുതൽ അല്ലെ, നിങ്ങൾ അവിടെ നിങ്ങളുടെ അതേ ഷിഫ്റ്റിൽ എക്സാം എഴുതിയ എത്ര പേരേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങൾ വാങ്ങി, എത്ര പേരേക്കാൾ കൂടുതൽ നിങ്ങൾ മാർക്ക് കൂടുതൽ മേടിച്ചു അല്ലെ. അത് നിങ്ങൾ അവിടെ എക്സാം എഴുതി 80% ആളുകളേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിയെന്നിരിക്കണം. നിങ്ങൾ അവിടെ പെർഫോം ചെയ്ത 80% ആളുകളേക്കാൾ കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്തു, അതിൽ കൂടുതൽ മാർക്ക് വാങ്ങിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, 80% അതിലേക്ക് പോകും. നിങ്ങൾ ആ ഒരു പെർസെൻറ്റേജ് വെച്ചിട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്. അവിടെ പറഞ്ഞില്ലേ, നമ്മളിവിടെ ആവറേജോ മാർക്സോ ഒന്നും അല്ല. നമുക്ക് ഈ പറഞ്ഞുകൊണ്ട് ജൂൺ 2025 മുതൽ എന്താണ് ന്യൂ നോർമലൈസേഷൻ മെത്തേഡാണ് അല്ലേ. നേരത്തെ എത്രയായിരുന്നു, ആവറേജ് ഒക്കെ ആയിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മെത്തേഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പറയുന്ന തൊട്ട് നമ്മുടെ മാർക്കിന്റെ ബേസിലുള്ള ഭയങ്കരമായ പ്രൊഡിക്ഷൻസോ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് നമ്മളല്ലേ പുതിയ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കാൽക്കുലേഷൻ കാര്യങ്ങളെല്ലാം കുറെ കൺഫ്യൂഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എത്രയായിരിക്കും, നമുക്ക് ഇത് വെച്ചിട്ട് ഡയറക്റ്റ് ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കട്ട് ഓഫ് അത്രയ്ക്ക് അങ്ങോട്ടായിരിക്കും. ഏകദേശം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റേഞ്ച് തന്നെ നമുക്ക് പിടിക്കാം. ഓക്കെ, ഈ ഒരു റേഞ്ചിലൊക്കെ തന്നെയായിരിക്കും നമുക്ക് വരുന്നത്. സോ മൾട്ടിപ്പിൾ സോഴ്സ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് എന്നുള്ളതിന്റെ ഒരു ജനറൽ ഇൻഫർമേഷനും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് നമുക്ക് എന്താണ് ഒരു ആവറേജ് നമുക്ക് കട്ട് ഓഫ് വരുന്നതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഒന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം അല്ലേ. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ സേഫ് റേഞ്ച് ആണ് നമ്മളൊന്ന് പറയാനായിട്ട് പോകുന്നത്. നമുക്കറിയാലോ പുതിയ നോർമലൈസേഷൻ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സേഫ് റേഞ്ച് ആണ് നമുക്ക് എപ്പോഴും പറയാനായിട്ട് പറ്റുക അല്ലേ. അപ്പൊ എങ്ങനെയാണ് ഈ ജനറൽ എക്സാംസിൽ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ തൽക്കാലം നിങ്ങൾക്ക് ഈ ഒരു സേഫ് ആയിട്ട് വെക്കാൻ പറ്റുന്ന റേഞ്ച് എന്ന് പറയുന്നത് തന്നെയാണ്. JSO പോസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് അല്ലേ നമുക്ക് ജനറൽ കട്ട് ഓഫ്, നമുക്ക് ജനറൽ ആയിട്ട് ടയർ 1 എക്സാംസ് JSO ഒഴിച്ചുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ റിസർവ്ഡ് ആണെങ്കിൽ ഈ 150 to 155 range തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കട്ട് ഓഫ് എക്സ്പെക്ട് ചെയ്യുക അല്ലെ. നമ്മൾ പറഞ്ഞിട്ട് എഴുതുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ ഷിഫ്റ്റ് വരാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ഭയങ്കരമായിട്ടുള്ളൊരു ഷിഫ്റ്റ് കഴിഞ്ഞ ഇയറിൽ നിങ്ങൾ വരുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഈ 150 to 155 range തന്നെ നിങ്ങൾക്ക് നോക്കാം. സോ ഒരു സേഫ് മാർക്സ് ആയിട്ട് ഒരു 160 ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സേഫ് മാർക്ക് ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യാം. ഓക്കെ, 160 ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സേഫ് മാർക്സ് ആണ്. ഒരു 150 to 160 ഒക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, അപ്പൊ ഈ പറഞ്ഞ ഈ ഒരു റേഞ്ചിലൊക്കെ വരുന്നവർ ഓഫ് കോഴ്സ് എന്ത് ചെയ്യുക, പഠിക്കുക അല്ലെ. ഇതിന് മുകളിലോട്ടൊക്കെ വരുന്നവർ അല്ലെങ്കിൽ ഇതിനടുത്തുള്ള റേഞ്ചുകൾ വരുന്നവർ നിങ്ങൾ റിസൾട്ട് ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. റിസൾട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യം നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഈ ഒരു റേഞ്ചിൽ 150 അടുത്ത് വരുന്നവരും ഇതിൽ താഴെയാണെങ്കിലും കുറച്ച് ഒരു 145 ഒക്കെ വരുന്നവരും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പഠിച്ചു തുടങ്ങുക. ഓക്കെ, നമുക്ക് എപ്പോഴും മിറാക്കിൾസിനൊക്കെ എക്സ്പെക്ട് ചെയ്യാറുണ്ടല്ലേ. പുതിയ മെത്തേഡൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരിക്കലും പ്രൊഡിക്ഷൻസോ കാര്യങ്ങളോ അല്ല, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ അടുത്ത ലെവലിലേക്ക് എന്ത് ചെയ്യുക, പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. SC വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ റേഞ്ചിലൊക്കെ തന്നെയാണ്. സോ ഒരു 135 വരെയൊക്കെ എന്താണ് 135 ഒക്കെ റേഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സേഫ് മാർക്സ് ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, അത് കൺസിഡർ ചെയ്യാം. ഓക്കെ, ആൻഡ് ഇവിടേക്ക് വരുമ്പോൾ അതുപോലെ തന്നെയാണ്.
ഈ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ഓഫ് എക്സ്പെക്ട് ചെയ്യാവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു റേഞ്ചിലൊക്കെ എന്ത് ചെയ്യുക, ഒരു ആവറേജ് നിങ്ങളുടെ ഒരു സേഫ് മാർക്സ് ആയിട്ട് കൺസിഡർ ചെയ്യുക. സോ ഇതിനടുത്ത് വരുന്ന ഏതൊരു റേഞ്ചിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും നോക്കണ്ട, പഠിച്ചു തുടങ്ങുക. ഓക്കെ, പഠിച്ചു തുടങ്ങിയേക്കാം, നിങ്ങൾ റിസൾട്ടോ കാര്യങ്ങളോ ഒന്നും വെയിറ്റ് ചെയ്യണ്ട. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാം ഒരു ഷിഫ്റ്റ് വരും. JSOയിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഷിഫ്റ്റ് വരും. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 170 to 180 range അല്ലെ, ഒരു 185 വരെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു സേഫ് മാർക്സ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാനായിട്ട് പറ്റും. സോ ഈ ഒരു റേഞ്ചിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനടുത്തുള്ള റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഒട്ടും ടൈം കളയാനില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ടയർ 2-നുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങളും എല്ലാം ഒരു പോസോ ബ്രേക്കോ ഒന്നുമില്ലാതെ കണ്ടിന്യൂ ചെയ്താൽ മതി. അതിനകത്ത് ബാക്കി കാര്യങ്ങളോ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ചിന്തിക്കാനായിട്ട് പോകണ്ട. അതുപോലെ തന്നെ SC category ആണെങ്കിൽ 140 to 150 റേഞ്ചിലൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ST ആണെങ്കിൽ ഒരു 132 to 142 റേഞ്ചിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് OBC ആണെന്നുണ്ടെങ്കിൽ ഒരു 155 to 165 ആയിരിക്കും. സോ എപ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു 170 അല്ലെങ്കിൽ 175 നിങ്ങൾക്ക് ഒരു സേഫ് മാർക്സ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാം. ഒരു സേഫ് മാർക്ക്, അതൊക്കെ സേഫ് മാർക്കാണ്. നിങ്ങൾ അതിനകത്ത് പിന്നെ കൂടുതൽ കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഒട്ടും ടൈം കളയാനും നിൽക്കണ്ട, പഠിച്ചു തുടങ്ങുക എന്നുള്ളൊരു ഒറ്റ കാര്യം അതിനകത്ത് വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ റേഞ്ചിലാണ് നിങ്ങൾക്ക് കട്ട് ഓഫ് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ എക്സ്പെക്ടഡ് റേഞ്ച് നോക്കുക. ഇതിനടുത്തുള്ള റേഞ്ചിലാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ടയർ 2 എന്ന് പറയുന്ന സാധനം നിങ്ങൾ ടയർ 1-ന്റെ റിസൾട്ട് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനം വേണ്ട. മാക്സിമം പഠിക്കുക. ഓക്കെ, ടൈം കളയാനായിട്ട് നമുക്കില്ല, അറിയാലോ. ഉടനെ ടയർ 2 എക്സാംസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഫുൾ ഒന്നേന്ന് പറഞ്ഞ് പഠിക്കാനുള്ള ടൈം അല്ല. എത്രയും പെട്ടെന്നുള്ള റിവിഷൻസ് നിങ്ങളുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പ് 2 പോസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് എന്താണ്, ജനറൽ കാറ്റഗറി 165 to ഒരു 175 വരെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഒരു 175 ആ ഒരു റേഞ്ചിലേക്ക് എന്ത് ചെയ്യാം, അതൊക്കെ നിങ്ങൾക്ക് സേഫ് മാർക്സ് ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാം. ഓക്കെ, 175 ഒക്കെ ഉണ്ടെന്നുള്ള പിന്നെ ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് അതൊരു സേഫ് മാർക്ക് കൺസിഡർ ചെയ്യാം. Then ST category 130 to 140 ഒക്കെ വരും. OBC ആണെന്നുണ്ടെങ്കിൽ 155 to 165 റേഞ്ചിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് വരിക, ഇത് വരിക എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ ഈ റേഞ്ച് നമ്മൾ പറഞ്ഞല്ലോ, നോർമലൈസേഷൻ മെത്തേഡിലെ മാറ്റം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഈ ആളുകളുടെ ഇതും വെച്ച് നമുക്കറിയാലോ, ഒറ്റയടിക്ക് ഭയങ്കരമായിട്ടൊരു ഷിഫ്റ്റ് നമ്മൾ എന്ത് ചെയ്യണ്ട, എക്സ്പെക്ട് ചെയ്യേണ്ട. പുതിയ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഭയങ്കരമായൊരു ഷിഫ്റ്റ് അല്ലെ, ഭയങ്കരമായൊരു ഷിഫ്റ്റ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഓൾമോസ്റ്റ് ലാസ്റ്റ് ഇയറിൽ അത് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ ബേസിൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം നിലവിൽ വേണ്ട, റിസൾട്ട് വേണ്ട. നമുക്കിപ്പോൾ ഓൾറെഡി റീ എക്സാമിനേഷൻ 14-ാം തീയതി ഉണ്ടായിരുന്നു. അപ്പൊ ഇനി നമ്മൾ അതിന്റെ റിസൾട്ട് പെട്ടെന്ന് വരുന്നത് അങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ നമ്മൾ നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഈ ഒരു റേഞ്ചിൽ മാർക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മൾ നെക്സ്റ്റ് സേയിലേക്ക് എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതിനകത്ത് ഒരു കൺഫ്യൂഷൻ വേണ്ട, പഠിക്കുക, സെറ്റ് ആക്കുക, സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു മാർക്ക് റേഞ്ച് മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഈ ഒരു ചാൻസിൽ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിലേക്ക് മാർക്കുകൾ വരുന്നില്ല, അല്ലെങ്കിൽ ടയർ 1 എക്സാംസ് നിങ്ങൾക്ക് ഉദ്ദേശിച്ചിട്ട് എഴുതാൻ പറ്റിയത് നമുക്ക് ഒട്ടും വിഷമിക്കേണ്ട. നമുക്ക് നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത്തവണ കിട്ടാത്തവരാണെങ്കിലും ഇനി ആദ്യമായിട്ട് ഫ്രഷ് ആയിട്ട് പഠിച്ച് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാം വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച്, നമ്മുടെ CGL വേണ്ടിയുള്ള 2026 CGL എക്സാംസിന് വേണ്ടിയുള്ള നമ്മുടെ കോഴ്സസ് AzB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇപ്രാവശ്യം ട്രാക്കിലാവാത്തതിന്റെ ഓർഗനൈസേഷൻ ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. കൃത്യമായിട്ടുള്ള പേഴ്സണൽ സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ മെന്റർഷിപ്പ് സപ്പോർട്ടോട് കൂടി തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞെങ്കിൽ ടൈമും ഒരു പ്രശ്നം വരില്ലെങ്കിൽ ലൈവ് ആൻഡ് റെക്കോർഡ് സെക്ഷൻസ് ആയിട്ട് ഈ ഒരു ക്ലാസ്സസ് ആക്സസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട.
ആൻഡ് മോക്ക് ടെസ്റ്റുകൾ റെഗുലർ ബേസിസിൽ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനും അനാലിസിസും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് നമുക്ക് ടോപ്പിക് വൈസ് ഫോക്കസ് സെക്ഷൻസ്, നമ്മൾ ടോപ്പിക് വൈസ് എക്സാംസ് കണ്ടന്റും എല്ലാം നമ്മൾ മാക്സിമം നേരത്തെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ആൻഡ് അവസാനം റിവിഷനൊക്കെ നമുക്ക് നല്ല രീതിയിൽ, ഓക്കെ, PYQ oriented ആയിട്ടുള്ള റിവിഷൻ സെക്ഷൻസും കാര്യങ്ങളും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. സോ ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ഡിസപ്പോയിന്റഡ് ആണ്, ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അടുത്ത എക്സാംസിന് പഠിക്കണം, അടുത്ത ഇയർ വാങ്ങിയിരിക്കണം അത്രയും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈം കളയാനില്ല. വീഡിയോ എൻഡ് ചെയ്യുന്ന അതേ ടൈമിൽ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് പറ്റും. അതിലേക്ക് വിളിച്ചാൽ ബാക്കി ഫർദർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആൻഡ് നമ്മുടെ ആപ്പ് ത്രൂവും ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, സോ എത്രയും പെട്ടെന്ന് വിളിക്കുക, മാക്സിമം നേരത്തെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ടയർ 1 ഓക്കെ ആണ്, സെറ്റ് ആണെന്നുള്ളവർ ഇനി ടൈം കളയാനില്ല. ടയർ 2-ന് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങും. ഓക്കെ, നമുക്ക് പഠിക്കേണ്ട ടൈമാണ്. ഓക്കെ, അല്ലാത്തവർ ഞാൻ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നമുക്കൊന്നുമില്ല, വിഷമിക്കാനൊന്നുമില്ല. നെക്സ്റ്റ് എക്സാംസിനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാനും പോവാണ്. ഓക്കെ, സെറ്റ് ആണല്ലോ. സോ ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക. ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So tata, bye.